ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഒരു 5 മിനിറ്റ് എനിക്ക് വേണ്ടി ഒന്ന് മാറ്റിവെക്കാൻ പറ്റുമോ? എനിക്കൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അതിനുശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇന്ന് ഞാൻ നിങ്ങളോടും യൂണിവേഴ്സിനോടും ഒരുപോലെ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ എന്ന പേഴ്സൺ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഇടവന്നത് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിട്ടുള്ള പേഴ്സൺ ഒന്നുമല്ല. എങ്കിലും ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതിനുശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം എന്നും തോന്നി. എന്നാൽ ഞാൻ ആ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. താല്പര്യമുള്ളവർ കണ്ടാൽ മതി കേട്ടോ. അല്ലാത്തവർക്ക് ഈ 5 മിനിറ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് നിങ്ങൾക്ക് പോകാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെന്ന വ്യക്തി ടാറോട്ട് എന്ന കോഴ്സ് കുറേ നാളായിട്ട് ചെയ്ത് കഴിഞ്ഞൊരു പേഴ്സണാണ്. എനിക്ക് വളരെ താല്പര്യമുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ പഠിക്കണം എന്നുള്ളത്. ഞാൻ ഒരു ബിസിനസ് ചെയ്യുന്നൊരു പേഴ്സണാണ്. അപ്പോൾ എൻ്റെ തിരക്കുകൾ ഒഴിയുമ്പോഴാണ് ഞാനിങ്ങനെ കോഴ്സൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് അന്നൊന്നും എനിക്കിങ്ങനെ റീഡിങ് ചെയ്യണമെന്നൊന്നും തോന്നിയില്ല. ഞാൻ എൻ്റെ വർക്കിൽ ബിസി ആയിരുന്നു. അത് കാരണം എനിക്കങ്ങനെ റീഡിങ്സ് ഒന്നും എടുത്ത് ഇങ്ങനെ മീഡിയയിലൊക്കെ ചെയ്യണമെന്നൊന്നും ആ ടൈമിലൊന്നും തോന്നിയില്ല. എന്നാൽ ഞാനെന്ന വ്യക്തി ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി ഒരു ഡിസിഷൻ എടുക്കാൻ കാരണം, എന്നോട് സംസാരിക്കുന്ന വ്യക്തികൾ എന്തെങ്കിലും ഒരു വിഷയം, അവർക്കൊരു വിഷമഘട്ടം വരുമ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കസിൻസ്, എൻ്റെ കൊളീഗ്സ് എന്നോട് സംസാരിക്കാൻ വരും. നിംസ്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഇന്നതാണ് കാരണം, അതിനെന്തായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടും എന്ന് പറഞ്ഞിട്ട് എൻ്റെ കസിൻസൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് കൊടുക്കുന്ന ആ ഗൈഡൻസ് ഉണ്ടല്ലോ, അതവർക്ക് വളരെ ആശ്വാസം നൽകുന്നതാണ്. അവരെന്നോട് പറയാറുണ്ട്, നിംസിൻ്റെ അടുത്ത് വരുമ്പോൾ സംസാരിക്കുമ്പോൾ, കുറച്ച് നേരം സംസാരിക്കുമ്പോൾ എന്തെന്നില്ലാത്ത വിഷമങ്ങളൊക്കെ മാറിപ്പോയതായിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം നിംസിനോട് സംസാരിക്കുമ്പോൾ വളരെ ആശ്വാസമായിട്ട് തോന്നുന്നുണ്ട് എന്ന്. അപ്പോൾ എൻ്റെ തിരക്കുകളൊക്കെ ഒഴിയുമ്പോൾ എനിക്ക് തോന്നി, എന്തായാലും ഞാനിങ്ങനെ പഠിച്ചതല്ലേ, എനിക്ക് എൻ്റെ കസിൻസിനും എൻ്റെ കൊളീഗ്സിനും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആശ്വാസം നൽകാൻ പറ്റുന്നുണ്ട്, എങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൂടാ?
അങ്ങനെ ഒരു തിരിച്ചറിവ് ഞാൻ യൂണിവേഴ്സിനോട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, ഈ കാർഡ്സ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. റീഡിങ് എടുത്ത് ഞാൻ നോക്കി, എനിക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വ്യൂവേഴ്സ് ഉണ്ടാവുമോ, എന്നെ അവർ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു നോക്കി. അപ്പോൾ യൂണിവേഴ്സ് എനിക്ക് പോസിറ്റീവ് സൈനാണ് തന്നത്. കാരണം മറ്റുള്ളവർക്ക് ആശ്വാസം നൽകാന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ള കാര്യമല്ലേ, അല്ലേ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഒരാൾക്കെങ്കിലും ഒരാൾക്ക് നമ്മളെ കൊണ്ടൊരു ആശ്വാസം നൽകാൻ പറ്റുക, നമ്മൾ സംസാരിക്കുന്ന രീതി അവർക്ക് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു പ്രവൃത്തി, പുണ്യപ്രവൃത്തി ഇല്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ കൊടുക്കുന്ന ഗൈഡൻസ് ഒരിക്കലും അവരുടെ ലൈഫിൽ ഒരു നെഗറ്റീവായിട്ട് പോവില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ റീഡിങ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കും. യൂണിവേഴ്സ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് എനർജീസാണ്, ഒരു എനർജി അല്ല. ഇത് എത്ര പേർക്ക് ഇത് റെസിനേറ്റ് ആവുമെന്ന് പോലും എനിക്കറിയില്ല. എങ്കിലും യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് അവരുടെ ആവശ്യം എന്താണോ അതിനുള്ള മറുപടിയായിട്ട് യൂണിവേഴ്സ് എനിക്ക് കാണിച്ചു തരണം. എനിക്കത് അവർക്ക് പകർന്നു നൽകാൻ പറ്റണം. അവർക്ക് അവരുടെ ലൈഫിൽ എന്തെങ്കിലും തരത്തിൽ അത് പോസിറ്റീവ് ആയിട്ട് കാണാൻ പറ്റുമെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷം എനിക്കുമില്ല, അല്ലേ? ഞാൻ ഒരുപാട് ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി കേട്ടോ, അല്ലാത്തവർക്കിത് സ്കിപ്പ് ചെയ്ത് പോകാം. ഇനി ഞാനൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താന്ന് വെച്ചാലേ, ഈ ടറോട്ട് കാർഡ് റീഡിങ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പലർക്കും പല തെറ്റിദ്ധാരണയുണ്ട്. അത് നമ്മളതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് അത് എന്താണെന്ന് മനസ്സിലാവുന്നത്. എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോട് കൂടിയിട്ട് രണ്ട് വാക്ക്, കുറേ ഉണ്ട് കേട്ടോ ടറോട്ടെന്ന് പറയാൻ. ഞാനതിൽ ഒരു ശിശു മാത്രമാണ്, ഇന്നും ഞാൻ ഒരു കുട്ടിയാണ്. എനിക്കധികം അറിവോ ജ്ഞാനമോ ഒന്നും അതിലില്ല. എനിക്കെൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന അനുഭവത്തിൽ നിന്ന് കുറച്ച് കാര്യം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ റീഡിങ്സ് കാണുന്നതെന്ന് എനിക്കറിയാം. കുറേ പേർക്കൊക്കെ അറിയാം, കുറേ പേരൊന്നും അതിനെക്കുറിച്ച് അറിയാതെയാണ് റീഡിങ്സ് കാണുന്നതെന്ന് എനിക്കറിയാം. ഇന്ന് ഒത്തിരി പേര് റീഡിങ്സ് ചെയ്യുന്നുണ്ട്. അതിൽ അവർ ഇത് കാർഡ്സ് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടാണോ ചെയ്യണതെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അവരെ ആരെയും നെഗറ്റീവായിട്ട് കാണിച്ചിട്ടല്ല കേട്ടോ പറയുന്നത്. ഞാൻ എൻ്റെ കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ ചിലപ്പോൾ വെറുതെ കാർഡെടുത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാമെന്ന് തോന്നുന്നുണ്ടാവും. അങ്ങനെയല്ല കേട്ടോ. എന്നാൽ ഞാൻ ഒരു കാര്യം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ഇപ്പോൾ നമ്മളുടെ ടെറോട്ട് കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 78 കാർഡാണ്, 78 കാർഡ്സ് ഉണ്ട് ഇതിൽ.
ആ 78 കാർഡ്സിനും ഓരോ തലങ്ങളിലും ഓരോ മീനിങ് ആണ്. ഇപ്പം നമ്മൾ ലവ് റീഡിങ് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ മീനിങ് ആണ് വരിക. ഇപ്പോൾ ബിസിനസ്സിൽ സ്റ്റക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ മീനിങ് ആണ് കൊടുക്കുക. ഇനി നമ്മളൊരു വീട് പണിയാനായിട്ട് അല്ലെങ്കിൽ ഒരു പ്ലോട്ട് വാങ്ങാനായിട്ട് സ്റ്റക്ക് എനർജി കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി നമ്മൾ കാർഡ് എടുക്കുമ്പോൾ അതിന് വേറെ അർത്ഥമാണ് വരിക. അങ്ങനെ ജീവിതത്തിൽ ഓരോ തലങ്ങളിലും ഓരോ അർത്ഥങ്ങളാണ് ഈ കാർഡ്സിന് വരുന്നത്. എന്നാലോ ഈ കാർഡ്സ് റിവേഴ്സായി വരികയാണെങ്കിൽ അതിന് ഇതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ആണ് വരിക. ഓരോത്തിനും ഓരോന്നിൻ്റെയും ഓപ്പോസിറ്റ് മീനിങ് ആണ് വരിക. എൻ്റെ വ്യൂവേഴ്സിന് കാര്യം മനസ്സിലായോ? പിന്നെ ഈ ടാറോട്ട് കാർഡ് എന്ന് പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ ഉത്ഭവിച്ച ഒരു കാര്യമേ അല്ല കേട്ടോ. ഇനി ഞാൻ ഈ കാർഡ്സിനെ കുറിച്ചൊരു കാര്യം പറയട്ടെ. ഈ കാർഡ്സ് ഉത്ഭവിച്ചത് ഈജിപ്തിലാണ്. ഈജിപ്തിൽ നിന്ന് പിന്നീട് ഇന്ത്യയിലെ ജിപ്സീസ് ഉണ്ടല്ലോ, അവരാണ് ഈ കാർഡ്സ് യൂസ് ചെയ്തിരുന്നത്. പിന്നെ ജോവിഷ്, ചൈന, അവിടെയൊക്കെ 618 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 692 ടർക്കികൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ 15th സെഞ്ച്വറിയിലാണ് യൂറോപ്പിലെ ഈ കാർഡ്സ് യൂസ് ചെയ്ത് തുടങ്ങിയത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 18th സെഞ്ച്വറിയിലാണ്, 18-ാം നൂറ്റാണ്ടിലാണ് ഇത് വിപുലീകരിച്ച് തുടങ്ങിയത്. അതെങ്ങനെ വിപുലീകരിച്ച് തുടങ്ങിയെന്നറിയോ? എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിലൊരു സ്റ്റക്ക് എനർജി വന്നു. നമുക്ക് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണം, നമുക്ക് എന്താണ് ആ വഴിയിലേക്ക് പോകാനുള്ള, ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളൊക്കെ വെച്ച് പോകാം അല്ലേ? അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വഴി കണ്ടെത്താനൊന്നും മാർഗ്ഗമില്ല, ഏത് വഴിക്ക് പോവുക എന്നൊന്നും മനസ്സിലാവാത്ത ഒരു കാലഘട്ടമായിരുന്നു അല്ലേ? അപ്പോൾ അവർക്കൊരു സ്റ്റക്ക് എനർജി വന്നപ്പോൾ അവർക്ക് വഴി കാട്ടാൻ വേണ്ടിയിട്ട് അവർ യൂണിവേഴ്സിനോട് ബ്ലെസ് ചെയ്ത് ഇങ്ങനത്തെ കാർഡ്സ് എടുത്തിട്ട് അവരവരെ വഴിക്ക് പോയി, അല്ലെങ്കിൽ അവർക്ക് എന്ത് അവരുടെ ലൈഫിൽ സ്റ്റക്ക് വന്നോ അവരത് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. നമുക്ക് ലൈഫിൽ ഒരു സ്റ്റക്ക് എനർജി വരില്ലേ എന്ത് കാര്യത്തിനും? ആ കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അതിന് ഇനി എന്ത് ചെയ്യണം എന്ന് മനസ്സിലാകാത്തൊരവസ്ഥയിലാണ് നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ട് ഈ കാർഡ്സ് എടുക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നമുക്ക് തരും, മറുപടി തരും. ആ മറുപടിയാണ് ഈ കാർഡ്സിലൂടെ പ്രതിഫലിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾക്കും, ലവിനാണെങ്കിലും ബിസിനസ്സിനാണെങ്കിലും കരിയറിനാണെങ്കിലും ഇപ്പോൾ പ്ലോട്ട് വാങ്ങാനാണെങ്കിലും എന്തിനും വേണ്ടിയിട്ട് നമ്മളും യൂണിവേഴ്സും തമ്മിൽ ഉള്ള ആ ഒരു സംസാരം ഉണ്ടല്ലോ, നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അതിനാണ് ഈ കാർഡ്സുകൾ ഒരു ഇടനിലക്കാരനായിട്ട്, ഒരു മെസ്സഞ്ചറായിട്ട് നമ്മൾക്കിടയിൽ പ്രവർത്തിക്കുന്നത്. എന്നെ കാണുന്ന വ്യൂവേഴ്സിന് കാര്യം മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് ഈ കാർഡ്സിനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട്. ഇത്രയും പറയുന്നതിന് നിങ്ങൾക്ക് ഇത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നാണ്. ഇന്ന് ഈ റീഡിംഗ് എടുക്കാനായിട്ട് കാരണം, ഇപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്ന്. എനിക്കതിന് എല്ലാവരും പോസിറ്റീവ് കമൻസ് ആണ് കേട്ടോ ഇട്ടത്. ഒരാൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടു എന്ന് തോന്നി എനിക്ക്. നെഗറ്റീവായിട്ടല്ല ഇട്ടത് എന്ന് എനിക്ക് തോന്നി. ആ പേഴ്സൺ ആളാരാന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ആ പേഴ്സണെ കുറ്റപ്പെടുത്തി പറയല്ല കേട്ടോ. ഇതിനു മുന്നും സെയിം ഇതേപോലെ റീഡിങ് എടുത്തപ്പോൾ അവരുടെ പേഴ്സൺ ബ്ലോക്ക് ചെയ്തു പോയി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എൻ്റെ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സുഹൃത്തിന് എന്തെങ്കിലും റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഒരു വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളുടെ എന്താണ് ആവശ്യം, നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ നിങ്ങൾക്കുള്ള മറുപടി തരുന്നതായിരിക്കും. എൻ്റെ മറുപടിയല്ല കേട്ടോ, യൂണിവേഴ്സിൻ്റെ മറുപടി കാർഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ മറുപടി തരും. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കാണുന്ന വ്യൂവേഴ്സ് പലവരും പല എനർജിയാണ്. എല്ലാവർക്കും ഒരുപോലെയല്ല ആ റീഡിങ് ബ്ലെസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടാണ് അല്ലേ? എല്ലാവരും ഡിഫറെൻറ്റ് എനർജി ആണല്ലോ. അവർക്ക് എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ അവരുടെ പേഴ്സൺ അവരുടെ അടുത്ത് നിലനിന്നതും പോയതും ഇപ്പോൾ അവരുടേതും. നിങ്ങൾക്കുള്ള സെയിം കാര്യങ്ങൾ ആയിരിക്കണമെന്നില്ലല്ലോ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനുമുള്ളത്. ഞാൻ കോമൺ ആയിട്ട് റീഡിങ് എടുക്കുന്നു എന്നേ ഉള്ളൂ. പേഴ്സണലായിട്ട് റീഡിങ് എടുക്കുകയാണെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ട് എന്താണ് നിങ്ങളിലേക്ക് വരാനുള്ള ബ്ലോക്കേജ് എന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എന്നാലും എൻ്റെ സുഹൃത്തിൻ്റെ ആ മെസ്സേജ് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, താങ്കളെ പോലെ തന്നെ ഒത്തിരി പേർക്ക് അവരുടെ പേഴ്സൺ എത്താതെ നിങ്ങൾ വിഷമിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾ നല്ല രീതിയിലാണ് മെസ്സേജ് ഇട്ടേക്കണേന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ എത്തിയിട്ടില്ല, എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇട്ടെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നു. എന്നെ വിശ്വസിക്കുന്ന താങ്കൾക്ക് വേണ്ടിയിട്ടും താങ്കളെ പോലെയുള്ള ഒത്തിരി പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അടുത്ത ഈ റീഡിങ് ഇടുന്നത്. ഇന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്താൻ ഒരു തടസ്സമുണ്ടായിട്ടുണ്ട്. എന്താണ് ആ തടസ്സം? അതാണ് നമ്മൾ ഇന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് മറുപടി യൂണിവേഴ്സ് തരുന്നത്. നമുക്ക് നോക്കിയാലോ എന്താണത്, എന്താണ് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരാൻ തടസ്സം? ഇവിടെ വേൾഡ് കാർഡാണ് ഫസ്റ്റ് കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത്. അതും റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്താ വേൾഡ് കാർഡ് റിവേഴ്സ് ആവാ പറഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സൺ ഇന്ന് അവർ ഫോക്കസ് ചെയ്യുന്നത് ഫാമിലിക്ക് വേണ്ടിയിട്ടോ അവരുടെ കരിയറിന് വേണ്ടിയിട്ടോ അവരുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടൊക്കെയാണ്. അവരിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആ ഒരു കാര്യത്തിനാണ്. കാരണം അവർ നിങ്ങളിലേക്ക് എത്താനായിട്ട് എന്തായാലും കാലതാമസം എടുക്കുമെന്ന് അവർക്കറിയാം.
അവർ ഒരുപാട് ചിന്തിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഡിസ്റ്റൻസ് കൊണ്ടുപോകുന്നത് തന്നെ. ഒത്തിരി ചിന്തിച്ചിട്ട് തന്നെയാണ് അവർ. ചിലപ്പോൾ ചില എനർജീസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേരോട് ചിലപ്പോൾ അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. എനിക്ക് ഇന്നിന്ന കാര്യങ്ങളിലൂടെയാണ് ഞാൻ പോകുന്നത്, എനിക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെനിക്ക് നിറവേറ്റണം, ആ കാര്യങ്ങൾ ചെയ്യാതെ എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല, എന്നാൽ എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, അങ്ങനെ കുറേ പേരോട് പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളുടെ പേഴ്സൺ, ഇല്ലേ? കിങ് ഓഫ് കപ്സ് കണ്ടോ? അത് സെയിം തന്നെയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്, അവർക്ക് ഒരുപാട് കഴിവുകളുള്ളൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. അവർ ചെയ്യുന്ന എന്ത് കാര്യവും അവർക്ക് 100% അവരെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. എന്നാൽ അവിടെ ഒരു ഷിപ്പ് കണ്ടോ? അത് നിങ്ങളായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് അവരെ ജ്ഞാനത്തിൽ അവരറിയുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് വരണം, എന്നാൽ അവർക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൻ്റെ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് പൂർണ്ണതയിലെത്തുന്ന സ്റ്റേജ്, അതിന് ശേഷമേ നിങ്ങളിലേക്ക് അവർക്ക് വരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഫാമിലി അച്ഛൻ അമ്മ അങ്ങനെയും തടസ്സങ്ങളുണ്ടാവാം, കരിയർ വൈസ് തടസ്സങ്ങളുണ്ടാവാം. എന്നാൽ the hierophant card കണ്ടോ? ആ കാർഡ് കാണിക്കുന്നത് എന്താ? നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ടാലൻ്റ് ഉള്ളൊരു പേഴ്സൺ ആണ്, ഒരു ഗുരുതുല്യനാണ്. ടീച്ചിങ് പ്രൊഫഷൻ ആവാം, മെഡിക്കൽ ഫീൽഡ് ആവാം, പിന്നെ കൗൺസിലേഴ്സ് ആവാം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് പ്രവർത്തിക്കുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു അത്യാവശ്യം പോസ്റ്റിലിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അങ്ങനെ ഒത്തിരി ഉത്തരവാദിത്തങ്ങളുള്ള ഒരു പേഴ്സണാണ്. എന്നാൽ നിങ്ങളടുത്ത് വരുമ്പോൾ അവർ വെറും ഒരു കുട്ടിയാണ്. എന്നാൽ നമ്മൾ അവരെ വിലയിരുത്തി കാണുമ്പോൾ, നമ്മൾ അവരെ കാണുമ്പോൾ, നിങ്ങളുടെ പേഴ്സണെ പുറമേ നിന്നൊരാൾ നോക്കുമ്പോൾ അവർ വളരെ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു ഗുരുതുല്യനായ പേഴ്സണായിട്ട് കാണിക്കുന്നത്. അഞ്ചോ പത്തോ പേര് ഒരുമിച്ച് നിൽക്കുന്ന കൂട്ടത്തിൽ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. ഫാമിലിയിലാവാം, ഫാമിലിയിലായാലും അവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുക്കുന്ന അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. The emperor card വീണ്ടും സെയിം കാര്യം തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു അതോറിറ്റി ഉള്ള പേഴ്സൺ ആണ്, പവർ ഉള്ളൊരു പേഴ്സൺ ആണ്, ലീഡറാണ്. എന്തു കാര്യവും എടുക്കാൻ, ഡിസിഷൻ എടുക്കാൻ കഴിവുള്ളൊരു പേഴ്സൺ ആയിട്ടാണ് അവിടെ കാണിക്കുന്നത്. ഫൈവ് ഓഫ് സോർട്സ് കാർഡ് കാണിക്കുന്നത് കണ്ടോ? എന്ത് തന്നെ അവർക്കുണ്ടെങ്കിലും അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള പ്രണയം ഇന്നത്തെ സിറ്റുവേഷനിൽ, നിങ്ങളായിട്ട് ബ്രേക്കപ്പ് ആയിരിക്കുന്ന സിറ്റുവേഷനിൽ അവരുടെ ഹാർട്ട് ഒത്തിരി വിഷമിക്കുന്നുണ്ട്, ഒറ്റയ്ക്കിരുന്നവർ കരയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഫൈവ് ഓഫ് സോർട്സ് കാർഡ് കണ്ടോ? അവർ ഒത്തിരി ഡിപ്രസ്ഡ് ആണ്.
നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന നിമിഷത്തിൽ അവർ എല്ലാം സമ്പാദിക്കുന്നുണ്ട്, മറ്റുള്ളവരെ പ്രീതി വരെ അവർ നേടിയെടുക്കുന്നുണ്ട്, ഒരുപാട് പേര് അവരെ പ്രശംസിക്കുന്നുണ്ട്, അവർക്ക് ചുറ്റും ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേർക്ക് അവർ അഡ്വൈസ് കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേര് അവർ ലീഡ് ചെയ്യുന്നുണ്ട്. എങ്കിലും അവരുടേതായ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ അവരൊത്തിരി ഡിപ്രസ്ഡ് ആണ്, ഒത്തിരി വിഷമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒത്തിരി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ സ്ട്രെസ്ഡ് ആണ്. നിങ്ങളിലെത്തിയാലാണ് അവർ പൂർണ്ണതയിലെത്തുള്ളൂ, അവർക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ അവർ ആക്ട് ചെയ്യാണ്, എന്ത്? അവർ സന്തോഷിക്കുന്നുണ്ട് എന്ന് അവർ അഭിനയിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട് അവർ അഭിനയിക്കണേ? അവർക്ക് ചുറ്റുമുള്ളവർ വിഷമിക്കരുത്, അവരെ വിശ്വസിക്കുന്നവർക്ക് അവർ എന്തെങ്കിലുമൊക്കെ ആയി കാണിച്ചു കൊടുക്കണം. അവരെ വിശ്വസിച്ചിട്ട് അവരൊരു ഒപ്പീനിയന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ, അല്ലേ? ഇപ്പോൾ എന്നെ വിശ്വസിച്ച് എൻ്റെ റീഡിങ് കാണുന്ന എൻ്റെ പേഴ്സൺസിന്, എൻ്റെ വ്യൂവേഴ്സിന് ഞാൻ കൊടുക്കുന്ന റീഡിങ് കറക്റ്റായിട്ട് നിങ്ങളേക്ക് പോസിറ്റീവായിട്ട് ആകർഷിക്കപ്പെടുമ്പോഴല്ലേ ഞാൻ എന്ന റീഡർ സന്തോഷിക്കേണ്ടത്, സന്തോഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളിലെ പേഴ്സൺ സന്തോഷിക്കുന്നില്ല, അവരെല്ലാം ചെയ്യുന്നുണ്ട്, എന്നാൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ വളരെ ദുഃഖിതനായിട്ടോ അല്ലെങ്കിൽ ദുഃഖിതയായിട്ടോ തന്നെയാണ് കാണിക്കുന്നത്. അവർ ചിന്തിച്ചിരിക്കുകയാണ്. ക്യൂൻ ഓഫ് സോഡ് കണ്ടോ, അവർ നിങ്ങളിലേക്ക് എത്താൻ തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അവർ സത്യത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ്, സത്യത്തിലൂടെ മാത്രമേ പോവുള്ളൂ. കാരണം ഇപ്പോൾ ഫാമിലിയാണ് എതിർത്ത് നിൽക്കുന്നത്, നിങ്ങളുടെ ബന്ധത്തിൽ ഫാമിലിയാണ് എതിർത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ പേഴ്സണായിട്ട് ഒന്ന് ചേരുള്ളൂ. എനിക്കൊരു സന്തോഷം കിട്ടേണ്ടത് എൻ്റെ പേഴ്സൻ്റെ കൂടെ ഞാൻ സ്നേഹിച്ച് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് പിന്നെ ആരാ ഉള്ളത്? എന്നെ ഇത്ര നാളും വളർത്തിയ എൻ്റെ മാതാപിതാക്കൾക്ക് പിന്നെ ആരാ ഉള്ളത്? ഞാൻ എൻ്റെ സന്തോഷം മാത്രം കണ്ടെത്തിയാൽ മതിയോ? എനിക്ക് അവരുടെ സന്തോഷം കൂടി നോക്കണ്ടേ എന്ന് ചിന്തിക്കുന്ന പേഴ്സൻ്റെ എനർജിയും കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഒരു കമ്പനിയിലെ ഒരു സ്റ്റാഫാണ്, ഒരു 10 പേരുടെ ടോപ്പിലിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്താ? എനിക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, എൻ്റെ കരിയറിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് ആവണം, എന്നെ 10 പേര് ഇപ്പം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ കളയാൻ പാടില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും, നിങ്ങളും അവരും തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഇപ്പോൾ അവർക്ക് അവരുടെ കരിയറാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അതിലെന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളവിടെ തന്നെ ഉണ്ടാവുമെന്ന് അവർക്കറിയാം. നിങ്ങൾ തമ്മിൽ അത് സംസാരിച്ചിട്ടുമുണ്ട് എല്ലാ കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു എന്നെ കാണുന്ന ഒരുപാട് പേർക്ക് ഇത് റെസിനേറ്റ് ആവുന്നുണ്ട്.
അടുത്ത കാർഡ് കിങ് ഓഫ് പെൻഡക്കിളാണ്. എന്താ കിങ് ഓഫ് പെൻഡക്കിള്? സമൃദ്ധിയുടെ നിറവിൽ തന്നെയാണ് അവരിയ്ക്കുന്നത്. മറ്റുള്ളവർ ബഹുമാനിക്കുന്നത് കൊണ്ടും മറ്റുള്ളവർക്ക് ഒരു ലീഡറായിട്ടും മറ്റുള്ളവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കുന്ന രീതിയിലും മറ്റുള്ളവർക്ക് ഒരു കൗൺസിലിങ്ങിൻ്റെ ഒരു തലത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ടും എല്ലാം അവർ സാറ്റിസ്ഫൈഡ് ആണ് ആ കാര്യത്തിൽ. എല്ലാം തികഞ്ഞൊരു പേഴ്സണായിട്ട് അവരെ മറ്റുള്ളവർ വിലയിരുത്തുന്നു. എന്നാൽ അവരൊറ്റയ്ക്കാണ്. അവർ സ്വപ്നം കാണുന്നത് എന്താ? എല്ലാ തിരക്കുകൾക്കിടയിൽ നിന്നും എൻ്റെ ഈ ഇത്രയും കാര്യങ്ങൾക്കിടയിൽ നിന്നും എനിക്ക് എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പേഴ്സണാണ്. എനിക്കെല്ലാം മാറ്റി വെച്ചിട്ട് എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എത്തണം. അത് തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ ആവശ്യം. അവർക്കത് തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അവർ അവരുടേതായ എനർജീസിൽ, അവരുടെ ചുറ്റുപാടുമുള്ള എനർജീസിൽ ഇപ്പോൾ സ്റ്റക്കഡായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ എത്രയും ചാരിയറ്റ് കാർഡ് കണ്ടോ, ബോട്ടം ഓഫ് the deck. Our chariot കാർഡിൽ എത്രയും പെട്ടെന്ന് നിങ്ങളേക്ക് എത്താനായിട്ടുള്ള വേഗത അവർ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അവരുടെ റെസ്പോൺസിബിലിറ്റി എത്ര പെട്ടെന്ന് അവസാനിച്ചിട്ട് അവരുടേതായി ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട്, ഇപ്പം എഡ്യൂക്കേഷൻ ആണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, അത് എത്രയും പെട്ടെന്ന് അവസാനിച്ച് എന്തെങ്കിലും കരിയർ നേടിയെടുത്തിട്ട്, അവരെ ഫാമിലി ആണെങ്കിൽ അവരെ കൺവിൻസ് ചെയ്യിപ്പിച്ച് നിങ്ങളിലേക്ക് വരണം. അവരിപ്പോൾ അതിന് എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കരിയർ വൈസ് ആണെങ്കിൽ അതിൽ ഒരു ടോപ്പ് പൊസിഷനിൽ എത്തിയിട്ട് പിന്നീട് താഴേക്ക് നോക്കാൻ പാടില്ല. കാരണം എനിക്ക് അച്ചീവ് ചെയ്ത് മറ്റു കുറേ പേരുടെ മുന്നിൽ എനിക്ക് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ചിലപ്പോൾ വ്യത്യസ്ത കാസ്റ്റിൽപ്പെട്ട ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായി പരമായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും രണ്ട് തലത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ പേഴ്സണ് ഒരു ജോബ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഇപ്പം ആവാമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് നോക്കുമ്പോൾ അവർക്ക് ഉത്തരവാദിത്തം നല്ല ടോപ്പിൽ നിൽക്കുകയാണ്, അവരെ തലയുടെ മുകളിൽ ഉത്തരവാദിത്തം നിൽക്കുകയാണ്. അത് ആ ഭാരം ഒന്ന് ഇറക്കി വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് ചിന്തിച്ചിരിക്കണ പേഴ്സണൊക്കെ ആയിരിക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് മനസ്സിലാവുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് എന്തെങ്കിലും സ്റ്റക്ക് എനർജി ഉണ്ടെങ്കിൽ ഇതാണ് റീസൺ എന്നാണ് പറയുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഓറക്കിൾ കാർഡ്സ് എടുത്തിട്ടുണ്ട്. അവർ അവരെ ഷാഡോനോട് തന്നെ ചോദിക്കുകയാണ്. അവർ നിങ്ങളോട് ചോദിക്കുന്ന പോലെ പറയുകയാണ്, you made me realise my flaws. നിങ്ങളാണ് എനിക്ക് തിരിച്ചറിവ് നൽകിയത് എൻ്റെ തെറ്റുകൾ.
I don't know if we will ever change. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇതുവരേക്കൊരു മാറ്റമില്ല, എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഫ്യൂച്ചറിൽ മാറ്റം സംഭവിക്കുമോ, എന്നെ വേണ്ടാണ്ട് വരുമോ? എന്നാൽ ഇവിടെ റീയൂണിയൻ കാർഡ് തന്നെയാണ് കാണിക്കുന്നത്. We will always come back to each other. നമ്മൾ തമ്മിൽ റീയൂണിയൻ ഉണ്ടാവും, അവർ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ ഒറക്കിളിൻ്റെ ബോട്ടം കാർഡ് എടുത്തേക്കണതും I want to fix our connection. എനിക്ക് നീയും ഞാനുമായിട്ടുള്ളൊരു ഉറച്ചൊരു കണക്ഷൻ ആവശ്യമാണ്. നമ്മുടെ ഈ കണക്ഷൻ എന്നും നിലനിൽക്കുന്നത് തന്നെയാണ്. എൻ്റെ മൈൻഡിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റെസിനേറ്റ് ആവുന്നവരെ മാത്രം കണ്ടാൽ മതി കേട്ടോ. അല്ലാത്തവർ പോസിറ്റീവായിട്ട് എടുക്കുക കേട്ടോ ഞാൻ പറയുന്ന കാര്യങ്ങൾ. റെസിനേറ്റ് ആവാത്തവർ ഇത് വിട്ട് കളഞ്ഞോളൂ കേട്ടോ. കൂടുതൽ റീഡിങ്ങുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാനെത്തും. നിങ്ങളുടെ സ്വന്തം നിംസ്.